ഇൻഡോ ട്രാൻസ് വേൾഡ് ചേമ്പർ ഓഫ് കോമേഴ്സ് കോഴിക്കോട്ട് ബിസിനസ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈവിധ്യവൽക്കരണമാണ് കുടുംബ ബിസിനസ്സുകളുടെ വിജയത്തിന്റെ രഹസ്യമെന്ന് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പറഞ്ഞു.
കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണ് ബിസിനസ് കോൺക്ലേവ് നടന്നത്. ഇൻഡോ ട്രാൻസ് വേൾഡ് ചേംബർ ഓഫ് commerce സംഘടിപ്പിച്ച പൈതൃക സ്വത്തുക്കളുടെ രഹസ്യം, കുടുംബ ബിസിനസ്സുകളുടെ ശക്തി കോൺക്ലേവ് കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. തലമുറ മാറ്റത്തിലൂടെയുള്ള വൈവിധ്യവൽക്കരണമാണ് കുടുംബ ബിസിനസ്സുകളുടെ വിജയത്തിന്റെ രഹസ്യമെന്ന് മേയർ പറഞ്ഞു.
എനിക്കിവിടെ ഇരിക്കുന്ന പുതിയ തലമുറ ഉണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, ആ ബിസിനസിന്റെ പുതിയ സാധ്യതകൾ അന്വേഷിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ അച്ഛനും നിങ്ങളുടെ മുത്തച്ഛനും ഒക്കെ ബന്ധമുള്ളവരൊക്കെ പലപ്പോഴും നിങ്ങളെ ഉപദേശിക്കാനോ നിങ്ങൾക്ക് സഹായം തരാനോ ഒരു പരിധിവരെ നിങ്ങളെ ഒരു കടക്കെണിയിൽ രക്ഷിക്കാനോ അവരുണ്ടാവും. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ ആ സ്നേഹബന്ധങ്ങൾ നിങ്ങൾ തുടർന്ന് കൊണ്ടുപോകണം.
ITDC chairman advocate Abdul Kareem പാഴേരിയിൽ അധ്യക്ഷനായി. ITDC connect launching Mathrubhumi chairman P V ചന്ദ്രൻ നിർവഹിച്ചു. മോഹൻ G, Santhosh Babu, V K Madhav Mohan, Anwar Sam, Madhu Bhaskaran, A M Ashiq, K Suresh, Sahla Parveen എന്നിവർ വിവിധ സെക്ഷനുകളിൽ ക്ലാസ് എടുത്തു. തുടർന്ന് the grand gold logo launch, repeat, തുടർന്ന് the grand gold logo launch chairman Shukkur Kinalur നിർവഹിച്ചു. Executive director Nishanth Thomas business plan അവതരിപ്പിച്ചു. ഡോക്ടർ സന്തോഷ് ശ്രീധർ, ജി ടെക് ചെയർമാൻ മെഹറൂഫ് മണലൊടി, കെ വി സക്കീർ ഹുസൈൻ, കെ സുരേഷ്, രാജേഷ് ശർമ്മ തുടങ്ങിയവർ സന്നിഹിതരായി. എസിവി ന്യൂസ്, കോഴിക്കോട്.